Hello everyone, Joji's വ്ലോഗിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞങ്ങൾ മലയാറ്റൂർ വന്നേക്കണേണ് ഓശാന ഞായറാഴ്ചയായിട്ട്. കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വർഷം മലയാറ്റൂർ വന്നേക്കണേണ്. എല്ലാവരും ഉണ്ട്. ഞങ്ങൾ പതിവ് പോലെ തന്നെ സേജുവിൻ്റെ ബ്രദറിൻ്റെ ഫാമിലി എല്ലാവരും കൂടിയിട്ട് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട് പോണേണ്. കഴിഞ്ഞ വർഷം ഞാൻ കയറിയായിരുന്നു. ഈ വർഷം കയറാൻ പറ്റുമോ എനിക്കറിയില്ല. കയറിയിട്ട് വരാം, കയറി പ്രാർത്ഥിച്ചിട്ട് വരാം. കുറേ കാര്യങ്ങളുണ്ട് പ്രാർത്ഥിക്കാനായിട്ട്. കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് വന്നത്. അപ്പം ഞാൻ കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ജോജിക്ക് അത്ഭുതമായിരുന്നു, ഞാൻ കയറുമോ കയറാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ഇതായിരുന്നു. പക്ഷെ കുറച്ച് ബുദ്ധിമുട്ടിയായിട്ടാണ് കയറിയത്. ശ്വാസം മുട്ടിപ്പോയി. ഞാൻ ഇത്ര അത്ഭുതപ്പെട്ട് പറയുമ്പോഴത്തേക്ക് ആരും ഒന്നും വിചാരിക്കേണ്ട. ഞാൻ നേരത്തെയുള്ള വീഡിയോയിലൊക്കെ പറയാറുണ്ട്, ഞാൻ ജനിച്ചു വളർന്നത് പെന്തക്കോസ്ത് സഭയിലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടാണ് മലയാറ്റൂരൊക്കെ ആദ്യമായിട്ട് വന്നത്. അതാണ് എനിക്കിത്ര അത്ഭുതപ്പെട്ട് പറയുന്നത് കേട്ടോ. പറഞ്ഞോന്ന് പറയാനായിട്ട് ഒന്നാം സ്ഥലം പോലും എത്തിയിട്ടില്ല.
മല കയറി തുടങ്ങിയുള്ളൂ.
മല കയറി തുടങ്ങിയുള്ളൂ. അപ്പം ഒന്നും മിണ്ടാൻ വയ്യ. തുടങ്ങിയപ്പോൾ തന്നെ അറ്റം വരെ കയറാൻ പറ്റുമോ ശുഭപ്രതീക്ഷയിലാണ്. സംസാരിച്ചുകൊണ്ട് കയറാൻ പറ്റില്ല, നമ്മൾ സംസാരിക്കാണ്ട് കയറാം.
സംസാരിക്കണ്ട, സംസാരിക്കാണ്ട്
സൺഡേ ആണ് ഞാൻ വന്നത്, ഓശാന സൺഡേ. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഒന്നേ മുക്കാലായി. അപ്പം എത്ര നേരം കൊണ്ട് കയറാൻ പറ്റുമെന്ന് നോക്കട്ടെ.
കഴിഞ്ഞ വർഷം വന്നപ്പോൾ ഒരു പ്രാർത്ഥന ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ ജോയിൻ ചെയ്ത് പ്രാർത്ഥിച്ചാണ് കയറിയത്. പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കയറാൻ, എനിക്ക് ഒട്ടും നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഈ പ്രാവശ്യം കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട് കേട്ടോ.
ഒന്നാം സ്ഥലമായിട്ടില്ല.
പിന്നെ എനിക്ക് തോന്നുന്നു കാർ പാർക്കിങ്ങിൽ നിന്ന് ഈ ഒന്നാം സ്ഥലം വരെ ഒത്തിരി നടക്കാനുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു പിന്നെ പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. എത്ര ഒന്നാം സ്ഥലത്തെത്തി ഞങ്ങൾ തിരി കത്തിച്ചു പ്രാർത്ഥിച്ചു, ഇനി കയറി പോകാനായിട്ടുള്ളൊരു കൃപ ദൈവം തരാൻ വേണ്ടിയിട്ട്. മലയാറ്റൂർ മലയുംകയറി ജനകോടികളെത്തുമ്പോൾ അവിടത്തെ കൂടെ വന്നവരൊക്കെ നേരെ കയറി പോയിട്ടാ. ഞങ്ങൾ വീഡിയോ എടുത്ത് സ്ലോവിൽ നടക്കണോണ്ട് ചേട്ടനും ചേച്ചിയും ജാനയും അവരെ കൂടെ അങ്ങ് പോയി.
വാ.
വർഷം ഇവിടെ വന്നു കഴിഞ്ഞാൽ അറിയാൻ പറ്റും നമ്മുടെ ആരോഗ്യനിലയിലുള്ള നമ്മൾ മെച്ചപ്പെട്ടിട്ടുണ്ടോ അതോ ഹെൽത്ത് താഴേക്കാണെന്ന്. പക്ഷെ ഞാൻ ഇത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നണം. കാരണം കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് കയറാനേ പറ്റുന്നുണ്ടായില്ല. ഇതിപ്പോൾ മൂന്നാം സ്ഥലമായി, വലിയ കുഴപ്പമൊന്നുമില്ല.
എനിക്ക് തോന്നണ്ട എനിക്ക്
സുഖമായിട്ട്.
അങ്ങനെ തോന്നണില്ല. ഞാൻ കയറൂല എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നും അങ്ങനെ വിട്ടാൽ പറ്റില്ല, എന്നേക്കാൾ പ്രായമുള്ള ആൾക്കാർ കയറിപ്പോണില്ലേ. അതാ
പറഞ്ഞു.
പതിനാലാം സ്ഥലമായി. ഞങ്ങളൊരു ഒന്നേ മുക്കാലായപ്പോഴത്തേക്കും കയറാൻ തുടങ്ങിയതാണ്. ഇപ്പോൾ സമയം മൂന്നേ അഞ്ചായി. ആ രണ്ടേ മുക്കാൽ.
കുറേ സ്ഥലത്ത് നിന്ന് തന്നെ കയറിയതാ.
ആ അപ്പം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും സ്പീഡിൽ കയറി. എന്നാലും വലിയ കുഴപ്പമില്ല. ആദ്യമായിട്ട് വന്നത്ര ബുദ്ധിമുട്ടില്ല. അതാണ്.
നമ്മൾ ചെറുപ്പത്തിൽ തുടങ്ങി കേൾക്കണേണ്, നമ്മൾ ആദ്യമായിട്ടൊരു പള്ളിയിൽ വരുമ്പോഴത്തേക്ക് മൂന്ന് കാര്യം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കുമെന്ന്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ വന്നപ്പോഴത്തേക്കൊരു മൂന്ന് കാര്യം പ്രധാനമായിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു കാര്യം പൂർണ്ണമായിട്ട് നടന്ന്, രണ്ടാമത്തെ കാര്യത്തിനൊരു തീരുമാനം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാ. അതിൽ രണ്ടാമത്തെ കാര്യം എൻ്റെ ലൈഫിൽ ഒത്തിരി ഇമ്പോർട്ടൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ അത് ഞാൻ അടുത്ത വർഷം വന്നിട്ട് ഞാൻ വീഡിയോ ഇടുമ്പോഴത്തേക്ക് അതെന്തായാലും ഞാനത് പറയും. അപ്പോൾ ഇതിപ്പോൾ പൂർണ്ണമായിട്ടും ആകാത്തത് കൊണ്ടാണ് ഞങ്ങൾ പറയാത്തത്. ഇപ്പോൾ ഞങ്ങൾ കയറി അത് കഴിഞ്ഞ് തിരിച്ചിറങ്ങുവാണ്. ഇങ്ങനെ കുത്തിപ്പിടിച്ച് കയറാൻ വേണ്ടി കഴിഞ്ഞ വർഷം ചൂരൽ ഞങ്ങൾ വാങ്ങിച്ചായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വാങ്ങിക്കേണ്ട വന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ആരോ ഇങ്ങനെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു വടി. അത് നല്ല സുഖമായിട്ട് കയറാൻ പറ്റി. പിന്നെ അവിടെ നിന്ന് സംഭാരം കുടിച്ചു. സംഭാരം കുടിച്ചപ്പോഴത്തേക്കും നല്ല ക്ഷീണം മാറിയായിരുന്നു. നന്നായിട്ട് വേർത്ത് പോണതുകൊണ്ട് ഭയങ്കര ഒരു ക്ഷീണം തോന്നുന്നില്ല, എന്നാലും നമുക്ക് പിന്നീട് ക്ഷീണം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ സംഭാരമാണ് കുടിച്ചത്. നല്ല വിലയുണ്ട് അവിടെ വെള്ളത്തിനൊക്കെ. ഇവർ ചുമന്നെത്തിക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു ഒരു സോഡക്ക് തന്നെ ഏതാണ്ട് അറുപത് രൂപയൊക്കെയായി.
അങ്ങനെ ഇറങ്ങി ഇറങ്ങിയത് വിശ്വസിക്കാൻ പറ്റണില്ല. ഇറങ്ങിയപ്പോൾ ഞാൻ നമ്മൾ സ്ഥലങ്ങളൊന്നും നോക്കില്ലല്ലോ. പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒന്നാം സ്ഥലവും കവർ ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എത്ര മണിക്കാണ് ഇറങ്ങാൻ തുടങ്ങിയത്? ഒരു മൂന്നേ മുക്കാലിന് ഇറങ്ങാൻ തുടങ്ങി. നാലേ മുക്കാലായിട്ടില്ല. അപ്പോൾ ഒരു മണിക്കൂർ മുന്നേ ഇറങ്ങിപ്പോന്നു. കാല് രണ്ടും ഇങ്ങനെ വിറച്ചുകൊണ്ടിരിക്കുന്നു.
കുഴപ്പമൊന്നുമില്ല.
അയ്യോ അമ്മ,
ഞാൻ താഴത്തെ എത്തി.
അയ്യോ അമ്മ, എന്തേലും തരണേ.
ബാ.
ഒരു സിനിമയിലില്ലേ മലയാറ്റൂര് അടിവാരത്ത് പുഴ അല്ലേ?
പുഴേ അങ്ങനൊന്നും പറയാ.
മലയാറ്റൂര് അടിവാരത്ത് കണ്ടതേ വെള്ളത്തില് ഞങ്ങൾ കോടനാട് അപ്പുറത്തെ ഭാഗം.
ഇത് കോടനാടാ, കോടനാട്.
ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേക്ക് ഇവിടെ വന്നില്ലായിരുന്നു. ഞങ്ങൾ ലേറ്റ് ആയിട്ടാണ് വന്നത്. ഇന്നിപ്പോൾ രാവിലെ രാവിലെ എത്ര മണിക്കാണ് വന്നത്? ഒന്നേ മുക്കാല് ഒന്നേ മുക്കാലിനല്ലേ വന്നത്. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് ഇറങ്ങാൻ പറ്റി. ഇവിടെ നോക്കി ഒരാള് വെള്ളത്തിൽ നിന്ന് കയറാൻ തോന്നണില്ല അല്ലേ? ഏഹ് അപ്പൊ ഇവര് വീണ്ടും വെള്ളത്തിൽ കളിക്കണേണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Okay, bye.